ആലപ്പുഴയുടെ മനോഹാരിതയിൽ കണ്ണും മനസ്സും അടക്കാത്തവർ ആരുണ്ട്? അവരിപ്പോൾ വിദേശികളായാലും സ്വദേശികളായാലും ആ സൗന്ദര്യത്തെ ആവോളം ആസ്വദിക്കാൻ ഇടയ്ക്കൊരു ഹൗസ് ബോട്ട് യാത്ര മതിയാകും. കായലിന്റെ കാഴ്ചകളിൽ പച്ചയുടെ മോഹിപ്പിക്കുന്ന നിറം കൂടി വന്ന് നിറയുമ്പോൾ ഹൃദയത്തിനത് പുത്തനുണർവാകും. ബീച്ചുകളും കായലുകളുമാണ് ആലപ്പുഴയ്ക്ക് മായിക ഭംഗി സമ്മാനിക്കുന്നത്. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ആലപ്പുഴയിലെ പതിവ് കാഴ്ചകളിൽ ഒന്നാണ് ഹൗസ് ബോട്ട് യാത്ര. വേമ്പനാട്ട് കായലിന്റെയും അതിനു സമീപമുള്ള കൊച്ചു ഗ്രാമങ്ങളുടെയും സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര ഏതൊരാളുടെയും ഉള്ളു നിറയ്ക്കും. അതിനൊപ്പം തന്നെ രുചികരമായ വിഭവങ്ങൾ കൂടി ചേരുമ്പോൾ ആ യാത്ര അവിസ്മരണീയമായ അനുഭവമായി മാറുമെന്നതിൽ തർക്കമില്ല. കരിമീൻ പൊള്ളിച്ചതും കപ്പയും കൂടെ അവിയലും സാമ്പാറും തോരനും മീൻകറിയും ഒക്കെ ചേരുന്ന വിഭവസമൃദ്ധമായ തനി നാടനൂണും ഇത്തരം ഹൗസ് ബോട്ടുകളിൽ നിന്ന് ലഭിക്കും. ആലപ്പുഴയിൽ കാണാൻ ഈ കാഴ്ചകൾ മാത്രമല്ല, ബീച്ചുകളും ആ നാടിന്റെ മാറ്റുകൂട്ടുന്നു. വൈകുന്നേരങ്ങളിൽ അസ്തമയ കാഴ്ചകളും കണ്ട് കുറച്ചു സമയം അലയടിച്ചു വരുന്ന തിരകളെ നോക്കി ആ തീരത്തിരിക്കാം. എത്ര നേരമിരുന്നാലും കടലൊരിക്കലും മടുക്കാത്തയൊരു കാഴ്ചയാകുന്നത് അപ്പോഴായിരിക്കും. തിരകളെണ്ണിയും പട്ടം പറത്തിയും കടല കുറിച്ചും ആ സായാന്തനം മറക്കാനാകാത്ത ഒന്നാക്കി മാറ്റാൻ ആ കടൽ തീരങ്ങൾ സഹായിക്കും. കുട്ടികൾക്ക് കളിക്കാൻ ബീച്ചിനോട് ചേർന്നൊരു പാർക്കുമുണ്ട്. ലൈറ്റ് ഹൗസും കടൽപ്പാലവുമൊക്കെ കണ്ടുമടങ്ങാം. കടലും കായലും മാത്രമല്ലാതെ ആ നാടിന്റെ ചരിത്രവും സംസ്കാരവും മനസ്സിലാക്കാൻ സഹായിക്കുന്ന നിരവധി കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് ആലപ്പുഴ. അതിലേറെ പ്രധാനപ്പെട്ടതാണ് തകഴി മ്യൂസിയം. അക്ഷരങ്ങൾ കൊണ്ട് ഒരു നാടിന്റെ മുഴുവൻ സൗന്ദര്യത്തെയും മനുഷ്യജീവിതത്തിലെ സങ്കീർണമായ അവസ്ഥകളെയും വാക്കുകളിലൂടെ വരച്ചിട്ട കുട്ടനാടിന്റെ ഇതിഹാസകാരന്റെ മണ്ണ് തകഴി ശിവശങ്കരപ്പിള്ള താമസിച്ചിരുന്ന ശങ്കരമംഗലം തറവാട് 2000-ലാണ് ഗവൺമെന്റ് ഏറ്റെടുത്ത് മ്യൂസിയമാക്കിയത്. ആലപ്പുഴ ടൗണിൽ നിന്ന് 22 കിലോമീറ്ററാണ് ഈ സ്മാരക മണ്ഡപത്തിലേക്കുള്ള ദൂരം. തിങ്കളൊഴികെയുള്ള ദിവസങ്ങളിൽ കാലത്ത് 9:30 മുതൽ വൈകിട്ട് 5:30 വരെ ഇവിടെ സന്ദർശകർക്ക് പ്രവേശനമുണ്ട്.
കെട്ടുവള്ളം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പരമ്പരാഗത ഹൗസ് ബോട്ടുകൾ സംസ്ഥാനത്തിന്റെ സാംസ്കാരിക വിനോദസഞ്ചാര മേഖലയുടെ ഒരു പ്രധാന ഭാഗമാണ്. പ്രദേശത്തിന്റെ സങ്കീർണമായ കായലിലൂടെ അരിയും മറ്റ് സാധനങ്ങളും കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന ഈ ഗംഭീരമായ കപ്പലുകൾ ഇപ്പോൾ ഒഴുകുന്ന ഹോട്ടലുകളായി രൂപപ്പെട്ടിരിക്കുന്നു. ഇത് കേരളത്തിന്റെ ശാന്തമായ സൗന്ദര്യം അനുഭവിക്കാൻ ഒരു അതുല്യമായ വഴി വാഗ്ദാനം ചെയ്യുന്നു. ആലപ്പുഴ, കുമരകം, അഷ്ടമുടി എന്നിവിടങ്ങളിലെ ശാന്തമായ വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന ഈ ഹൗസ് ബോട്ടുകൾ ദൈനംദിന ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും സമാധാനപരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. ബോട്ടിന്റെ മന്ദഗതിയിലുള്ള വേഗതയും അതിന്റെ വശങ്ങളിൽ വെള്ളം കയറുന്നതിന്റെ മൃദുവായ ശബ്ദവും ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഒന്ന് വിശ്രമിക്കാനും ഉറ്റവരും പ്രിയപ്പെട്ടവരുമായി സമയം ചിലവിടാനും അനുയോജ്യമാണ്.